ഇന്ന് നമ്മൾ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ കാണിക്കുന്ന പോലെയുള്ള ഫ്ലവറാണ് ഈ മിനിയേച്ചർ ആന്തൂറിയത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ 14ഓളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് 10 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ എന്ന രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ കോംബോ നമ്മൾ സെറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കോംബോയ്ക്ക് എത്ര റേറ്റ് എന്നറിയണ്ടേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കട്ട് ഫ്ലവർ ആന്തൂറിയം ഒക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആന്തൂറിയത്തിൻ്റെ വലിയ ടൈപ്പ് വേണ്ടവർക്ക് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കൂടെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ് വേണ്ട, ഇനിയിപ്പോൾ മിനിയേച്ചർ ടൈപ്പ് വേണ്ടതെങ്കിൽ അതും നമുക്ക് ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളുടെ നമ്മൾ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സുകൾ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഓരോ കളേഴ്സിൻ്റെ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ 10 പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ അയച്ചു തരും. അപ്പോൾ അതിന് നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടതാണ് കേട്ടോ. ഈ കാണിക്കുന്ന 14 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഏതെങ്കിലും 10 പ്ലാന്റ്സ് 10 കളേഴ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 10 കളേഴ്സ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ തരും. അപ്പം മൊത്തം 11 പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന റെഡ് നല്ല ഭംഗിയാണിത്, ഒരു പുതിയ വെറൈറ്റിയാണ് ഈ റെഡ് കളറുള്ളത്. അതുപോലെ തന്നെ ഓറഞ്ചിൽ ലൈൻ വരുന്നതും റെഡിൽ ലൈൻ വരുന്നതും പിന്നെ അതുപോലെ തന്നെ ഒരു വയലറ്റ് കളറ്, ഇങ്ങനെയൊക്കെയുള്ള കളേഴ്സൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ കാണിക്കാത്ത കുറച്ച് കളേഴ്സൊക്കെ ഈ വീഡിയോയിലുണ്ട് നമുക്ക്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കോംബോ വാങ്ങാം. ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 1899 രൂപ. 10 പ്ലാന്റ്സിന് കൂടെ റേറ്റ് വരുന്നത് 1899 രൂപയാണ്. നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും അടയ്ക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ 10 പ്ലാന്റ്സ് 1899 രൂപയ്ക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ കൂടെയും ഫ്ലവർ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണെന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ പ്ലാന്റുകൾ കോംബോ ഓഫറിൽ അയച്ചു തരും. ഇനി സിംഗിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ നമ്മൾ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് കൊടുക്കണം. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ എൻ്റെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്തോളൂ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വേഗം നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക.
ഞങ്ങളുടെ സ്ഥലം വയനാടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും എവിടെ സ്ഥലം, അതുകൊണ്ട് എടുത്തെടുത്ത് പറയുന്നത് വയനാടാണ് സ്ഥലം. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന DTDC വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും അതുപോലെ തന്നെ നിങ്ങളുടെ വിമർശനങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.